ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. കഴിച്ച് പൂതി തോന്നി. കിച്ചണിലേക്ക് പോവുക. ഫ്രിഡ്ജിൽ പോയിട്ട് ഫ്രഞ്ച് ഫ്രൈസ് കുബൂസ് രണ്ടെണ്ണം എടുത്തു. മയോണൈസ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കറി എനിക്ക് അത്ര ഇഷ്ടമല്ല. ഉണ്ട്. കുക്കുമ്പ് തക്കാളി ഇട്ടത്. പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചേക്കുക. ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടേക്കുക. തിരിച്ച് ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ടേക്കാം. ഫ്രഞ്ച് ഫ്രൈസ് റൈസ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. റൈസ് പ്ലേറ്റിക്ക് മാറ്റിട്ട് ഓയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. പതുക്കെ ചിക്കന്റെ പീസ് ഇട്ടേക്കുക. ചിക്കൻ പതുക്കെ ഇട്ടേക്കുക പറ. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ചിക്കൻ മറിച്ചിട്ട് വെക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അല്ലാതെ പോയ ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് പ്ലേറ്റിക്ക് മാറ്റുക. പതുക്കെ പതുക്കെ പ്ലേറ്റിലിടുക. ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ളതോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. ഈ കുക്കിംഗ് ചെയ്യാൻ ഇഷ്ടമാണ്. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പേപ്പർ വെച്ചിട്ട് പ്ലേറ്റ് വെക്കുക. ഇതിന്റെ മേലെ വെക്കുക. ഇട്ടത് സ്പ്രെഡ് ചെയ്യുക. സ്പ്രെഡ് അധികം മനസ്സെടുക്കണ്ടേ. മനസ്സ് നല്ല ഇഷ്ടമാണ്. ഫ്രഞ്ച് ഫ്രൈസ് ചിക്കൻ ഇടുക. കുറച്ച് കുറച്ച് ചിക്കൻ പീസ് ഇട്ടോ കേട്ടോ. നല്ല രസമില്ല കാണാൻ. കുറച്ച് തക്കാളിയും കുക്കുമ്പർ ഇട്ട് വെക്കുക. പച്ചക്കറിക്ക് എനിക്ക് കുറച്ച് ഇഷ്ടമാണ്. എനിക്ക് ചിക്കൻ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഇഷ്ടമാണ്. എല്ലാവരും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഗുഗൂസ് റോൾ ചെയ്യുക. പതുക്കെ പതുക്കെ റോൾ ചെയ്യാൻ പറ്റുമോ? എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ബട്ടർ പേപ്പർ വെച്ചിട്ട് റോൾ ചെയ്യണം. ഗുബൂസ് റെഡി ആയിട്ടുണ്ട്. ഗുഗൂസ് കഴിച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ജ്യൂസി ഷവർമ അടിപൊളി. ഇത് ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യണേ.